J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും എന്താണെന്ന്. നമുക്ക് ഏതൊക്കെ പ്രൂഫുകളാണ് നമുക്ക് വേണ്ടത്, നമുക്ക് എന്തൊക്കെ തരം വേരിഫിക്കേഷനാണ് നമുക്കൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത്, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വേണം, ഓക്കെ, പിന്നെ നമ്മൾ എന്തൊക്കെ തരം വേരിഫിക്കേഷൻസ് നമ്മൾ ചാനൽ ചെയ്ത് വെക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇതൊന്നും അറിയാണ്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആരെങ്കിലും ഹാക്ക് ചെയ്ത് പോയിട്ടോ, പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ മോണിറ്റൈസേഷൻ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് നടന്ന് ഓടിയിട്ടോ, നിങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനാവില്ല. നമുക്ക് ആരുടെ ചാനലായാലും നമ്മൾ ഏത് ടൈപ്പ് ചാനലായാലും ഏത് സമയത്താണ് റീച്ച് ആകുന്നോ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതെന്നോ പറയാനാവില്ല. അപ്പോൾ ആ ഒരു സമയം ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ റീച്ചായിട്ട് വൈറലായിട്ട് 10 മില്യനെ കംപ്ലീറ്റ് ആയി മോണിറ്റൈസേഷൻ അപ്ലൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അധികം ദിവസമൊന്നും ഇത് വെച്ചോണ്ടിരിക്കാനാവില്ല. അതായത് അധികം ദിവസമൊന്നും നമുക്ക് നോക്കിയിരിക്കാനാവില്ല. ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് ചെയ്യണം. കാരണം അതായത് ഷോർട്ട് വീഡിയോൻ്റെ ആ ഒരു കാലാവധി എന്ന് പറയുന്നത് 90 ദിവസമാണ്. 90 ദിവസം കൊണ്ട് 10 മില്യൺ വ്യൂസ് എന്നാണ് ഉണ്ടാവുക. അപ്പോൾ ആ 90 ദിവസത്തിനുള്ളിൽ, അതായത് പുറകിലത്തെ ഒരു വീഡിയോ ആണ് വൈറലായെങ്കിൽ അത് കഴിയാനാണ് കുറഞ്ഞ ദിവസമാണെങ്കിൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കിട്ടൂല. ചിലപ്പം ആ സമയത്തേക്ക് ആ ഒരു വീഡിയോ കഴിഞ്ഞ് പോയാൽ നമ്മുടെ മോണിറ്റൈസേഷൻ ആ ഒരു എന്താ പറയുക, ആ ഒരു ക്രൈറ്റീരിയൻ്റെ ആ ഒരു വ്യൂവേഴ്സ് കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റാണ്ടായി. അപ്പം ഒരു ഇതൊക്കെ ഈ ഒരു പ്രൂഫ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് നമ്മൾ കറക്റ്റ് നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് എന്തൊക്കെ പ്രൂഫാണ് യൂട്യൂബ് ചാനലിന് വേണ്ടി ആവശ്യമുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ തരം കാര്യങ്ങളാണ് നമ്മൾ അതിൻ്റെ ചെയ്ത് വെക്കേണ്ടത്. എന്നാലേ നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ സമയം വരുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാണ്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ചെയ്ത് വെക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനാണ്. പലരും ചെയ്ത് വെക്കത്തില്ല. മോണിറ്റൈസേഷൻ ആകുന്ന സമയത്താണ് ശരിക്കും നമുക്ക് ഇതുകൊണ്ടുള്ള ഉപകാരമുള്ളത്, അതായത് ആവശ്യമുള്ളത്. പക്ഷേ ആ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന സാധനം നമ്മൾ വിചാരിക്കുന്ന പോലെ ഇത് മോണിറ്റൈസേഷന് വേണ്ടി മാത്രമുള്ളതല്ല. അത് നമ്മുടെ ചാനൽ ആരും ഹാക്ക് ചെയ്യാനോ, നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയുമ്പം നമ്മുടെ ചാനലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി, അതായത് മറ്റുള്ള എന്താ പറയുക, ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്താ പറയുക, കീടനാശിനിയൊക്കെ അടിക്കും. കീടനാശിനി എന്ന് വെച്ചാൽ ജൈവ കീടനാശിനിയുണ്ട്, അതൊക്കെ അടിക്കും. അപ്പോൾ അടിച്ചിട്ട് നമ്മൾ കീടങ്ങളിൽ നിന്ന് രക്ഷിക്കും. ആ ഒരു സംഭവമാണ് നമ്മുടെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുന്ന വഴി നമുക്ക് കിട്ടുന്നത്. അതായത് മറ്റുള്ളവരിൽ നിന്ന് നമ്മുടെ ചാനലിനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത് വെക്കുന്ന ഒരു സംഭവമാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. മോണിറ്റൈസേഷന് മുമ്പ് പണ്ട് ഇത് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷനെ അപ്ലൈ ബട്ടൺ വരത്തുള്ളൂ. അതുവരെ നോട്ടിഫൈഡ് എന്നുള്ള ഓപ്ഷൻ അവിടെ വന്ന് കിടക്കുകയുള്ളൂ, അപ്ലൈ ബട്ടൺ വരില്ല. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉണ്ട്. അതിനുശേഷം ഇത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ് ഏതൊക്കെയാണോ നമ്മൾ ചെയ്ത് വെക്കേണ്ടത് വെരിഫിക്കേഷൻ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു പ്രൂഫിൻ്റെ കാര്യം പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനും കാണാൻ ശ്രമിക്കുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കാര്യങ്ങൾ മനസ്സിലാവും. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾക്കറിയാം, ഏണിങ്സ് എന്ന് പറഞ്ഞാൽ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ്, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനകത്താണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്ത് വെക്കേണ്ടതാണ്, നമ്മളൊരു ചാനൽ തുടങ്ങിയ ആളാണ് ചെയ്ത് വെക്കേണ്ടതാണ് റിലേറ്റഡ് വീഡിയോൻ്റെ അവിടെയുള്ള വെരിഫിക്കേഷൻ. നമ്മുടെ റിലേറ്റഡ് വീഡിയോ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് റിലേറ്റഡ് വീഡിയോ, പിന്നെ ബർത്ത് ഡേറ്റ്. നമുക്ക് ഒരുപാട് പേരുടെ ചാനൽ ഇപ്പം ബർത്ത് ഡേറ്റ് പ്രശ്നം വന്നിട്ട് ചാനൽ പോകുന്നുണ്ട്. അതായത് ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. ചില കൂടുതൽ ആൾക്കാർ ഈ കുട്ടികളുടെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, അവർ കൂടുതൽ ഈ പണ്ട് കൊറോണ സമയത്തൊക്കെ ഈ ഫോൺ ഉപയോഗിച്ച് കുട്ടികൾക്ക് വീട്ടിലിരുന്നിട്ട് ട്യൂഷൻ എടുക്കുന്ന അങ്ങനത്തെ ഒരു സംവിധാനമുള്ള സമയത്ത് കൂടുതൽ ആൾക്കാരും കുട്ടികളുടെ പേരിൽ മെയിൽ ID create ആക്കിയിട്ട് കുട്ടികളുടെ ആ ഒരു ഇതിൽ മെയിൽ ID create ആക്കിയിട്ട് വെച്ച ആൾക്കാരാണ്. അവർ ആ ഒരു ചാനൽ വെച്ചിട്ട് പിന്നെ ആലോചിക്കാതെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പിന്നെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആകുന്ന നല്ല റീച്ച് ആകുന്ന സമയത്തായിരിക്കും യൂട്യൂബ് പെട്ടെന്ന് ടെർമിനേഷൻ ഒരു മെയിലൊക്കെ അയക്കുന്നത്. ഇത്ര ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനൽ ടെർമിനേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞ് മെയിൽ അയക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് റിലേറ്റഡ് വീഡിയോന് വെരിഫിക്കേഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണിച്ചിട്ടാണ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് കാണിച്ചിട്ട് നമ്മൾ ആ ഒരു വെരിഫിക്കേഷൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നമ്മൾ മുതിർന്ന ആൾക്കാരാണ് ഉപയോഗിക്കുന്നതെന്നും കുട്ടികളുടെ ഉപയോഗമല്ലാന്നും മനസ്സിലാക്കിയതിന് ശേഷം യൂട്യൂബ് അത് ടെർമിനേഷൻ നിർത്തിവെക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യണം. പിന്നെ നമുക്ക് ഇനി പിന്നെ വരുന്ന മോണിറ്റൈസേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള വെരിഫിക്കേഷനൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ മോണിറ്റൈസേഷന് മുന്നേ നമ്മളെ ചാനൽ തുടങ്ങിയ പാടെ തന്നെ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന രണ്ട് വെരിഫിക്കേഷനാണ്. ഓക്കെ, അതിനുശേഷം നമുക്ക് എന്തൊക്കെ പ്രൂഫാണ് വേണ്ടത്? നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഏറ്റവും നിർബന്ധമായിട്ട് നമുക്ക് വേണ്ട സാധനമാണ് പാൻ കാർഡ് എന്ന് പറഞ്ഞ സാധനം. നമ്മൾ മോണിറ്റൈസേഷൻ ആയ സമയത്ത് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് വേണ്ടത് നമുക്ക് 4 ടൈപ്പ് പ്രൂഫാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാനാകത്തുള്ളൂ. അതായത് എല്ലാവരും കൊണ്ട് ആധാർ കാർഡ് കൊണ്ടുപോയി കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ പണിയാണ്. ആധാർ കാർഡ് ഒരു വാലിഡ് ഡോക്യുമെൻ്റ് അല്ല, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ആധാർ കാർഡ് നമ്മുടെ ഒരു ഇന്ത്യക്ക് പുറത്തുള്ള ഒരു കാര്യത്തിനും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നാമത് യൂട്യൂബ് എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ ആ ഒരു കമ്പനീനകത്ത് നമുക്കിത് വെരിഫിക്കേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ എന്ത് കാര്യത്തിനും ആധാർ കാർഡ് പറ്റത്തില്ല, ഇന്ത്യക്കുള്ളിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാൻ കാർഡ് നിർബന്ധമാണ്. നിങ്ങൾ യൂട്യൂബ് ചാനലുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും പാൻ കാർഡ് എടുത്ത് വെച്ചിരിക്കണം. പാൻ കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനും നമ്മുടെ ID വെരിഫിക്കേഷനും രണ്ടിനും നമുക്ക് പറ്റും. വേറൊരു ഡോക്യുമെൻ്റ് ആവശ്യം വരില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും നമ്മുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ നമ്മുടെ പാൻ കാർഡിനകത്ത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഡീഷണൽ ഡോക്യുമെൻ്റ് ആയിട്ട് വേറൊരു ഡോക്യുമെൻ്റ് ആവശ്യം വരത്തുള്ളൂ. പാൻ കാർഡ് വെച്ചിട്ട് നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനും നമ്മുടെ ID verification ചെയ്യാനും പറ്റും. അപ്പോൾ പാൻ കാർഡ് നിർബന്ധമായിട്ടുള്ളൊരു എന്താ പറയുക ഡോക്യുമെൻ്റാണ് നമുക്ക് ആവശ്യമുള്ള ഒരു പ്രൂഫാണ്. ഓക്കെ, അടുത്തതായിട്ട് വരുന്നതാണ് ID card, voter ID card. Voter ID card നമുക്ക് ID വെരിഫിക്കേഷന് പറ്റും. പക്ഷേ ഈ ഒരു പാൻ കാർഡ് നമുക്ക് മസ്റ്റാണ്. വേറെ ഏത് പ്രൂഫിനേക്കാളും ആവശ്യം പാൻ കാർഡാണ്. കാരണം പാൻ കാർഡ് ഇല്ലാണ്ട് നമുക്ക് ടാക്സ് കൊടുക്കാനാകത്തില്ല. അപ്പം പാൻ കാർഡ് നിർബന്ധമായിട്ടും വേണം. പിന്നെ നമുക്ക് ID കൊടുക്കാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ വോട്ടർ ID card ഉപയോഗിക്കാം, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിക്കാം. നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർഡ് ആകാത്ത പാസ്പോർട്ട് ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രൂഫുകളായിട്ട് നമ്മുടെ കയ്യിൽ വേണ്ടത്. ഇത്രയും കാര്യങ്ങൾ വേണ്ട.
പാൻ കാർഡ് മസ്റ്റാണ്. അതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു പ്രൂഫും കൂടെ കയ്യിലിരിക്കുന്നത് നല്ലതാണ്. അതായത് വോട്ടർ ID card, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ പാസ്പോർട്ട്, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ഉപയോഗിക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പ്രൂഫുകളായിട്ട് വേണം. ഞാൻ പറഞ്ഞു വെരിഫിക്കേഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. രണ്ട് വെരിഫിക്കേഷനാണ്, 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. പിന്നെ ഷോർട്ട് വീഡിയോനകത്ത് അവിടെ സ്റ്റുഡിയോ കയറി കഴിയുമ്പോൾ നമുക്ക് ഷോർട്ട് വീഡിയോ എടുത്ത് റിലേറ്റഡ് വീഡിയോ വെരിഫിക്കേഷൻ ഉണ്ടാവും ചാനൽ തുടങ്ങിയ ആൾക്കാർക്കാണെങ്കിൽ. പിന്നെ നമ്മുടെ ഫോൺ നമ്പർ അവിടെ വെരിഫിക്കേഷനുള്ള ഓപ്ഷനൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്ത് വെക്കണം. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏത് സമയത്ത് മോണിറ്റൈസേഷൻ വന്നാൽ നമ്മൾ ആ സമയത്ത് നമുക്ക് അപ്ലൈ ചെയ്യാനോ ആഡ്സൻസ് ക്രിയേറ്റ് ആണോ ആഡ്സൻസ് ക്രിയേറ്റ് ആക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനാവും. അപ്പോൾ ഇതൊക്കെ അറിയാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ അടുത്ത ദിവസത്തെ നിങ്ങൾക്ക് വിലയേറിയ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാം. ബൈ.